ഹലോ, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ മുട്ടക്കോഴികളെ മാറ്റിയിട്ട് നമ്മുടെ കുഞ്ഞു കുഞ്ഞന്മാരെ ഈ കൂട്ടിലോട്ട് മാറ്റാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ കൂടൊന്ന് ക്ലീൻ ചെയ്യണം. അതിന് ഞാൻ ഇവരെ പിടിച്ച് വേറെ കൂട്ടിലോട്ട് മാറ്റിയിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കൂടൊരുക്കുവാണ്. അപ്പോൾ കൂട് നന്നായിട്ട് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്താൽ മാത്രമേ അവരെ ഇതിനകത്തോട്ട് ഇടാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ അവർക്ക് അസുഖങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇത് 6 മാസമായിട്ടുള്ള അറക്കപ്പൊടിയാണ്. നമ്മുടെ മുട്ടക്കോഴികളെ കുഞ്ഞായിരുന്നപ്പോൾ കൊണ്ടുവന്നപ്പോൾ ഇട്ട അറക്കപ്പൊടിയാണ്. അത് ഇതുവരെ മാറിയിട്ടില്ലായിരുന്നു. ഞങ്ങൾ 6 മാസം കൂടുമ്പോഴാണ് വേസ്റ്റ് വാരത്തുള്ളൂ. അപ്പം ഇതിപ്പോൾ 6 മാസമായിട്ടുണ്ട്. അപ്പം ഇതിന്റെ അറക്കപ്പൊടി ഇട്ടേക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒരു മടിയും വേണ്ട കേട്ടോ കൂട് ക്ലീൻ ചെയ്യാൻ. നന്നായിട്ട് പൊടിമണ്ണ് തൂത്ത് വാരിയെടുക്കുന്ന കണക്ക് ഒരു അറപ്പും കൂടാതെ നമുക്ക് വാരിയെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഒരു സൈഡിൽ നിന്ന് തൂത്ത് കൂട്ടിയിട്ടുണ്ട്. തൂത്ത് കൂട്ടിയിട്ട് ഒരു പാത്രത്തിനകത്തോട്ട് വാരി കൂട്ടിയിട്ട് ചാക്കിനകത്തോട്ട് മാറ്റാനാണ് പോകുന്നത്. അപ്പോൾ ഇതേണ്ട ഞാനൊരു തൂമ്പ വെച്ചിട്ട് എല്ലാം തൂത്ത് കൂട്ടിയായിരുന്നു. കൂട്ടിയതെല്ലാം കൂടി ഒരു കൊട്ടയ്ക്കകത്തോട്ട് വാരുവാണ്. എന്നിട്ട് ചാക്കിനകത്തോട്ട് മാറ്റാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ അറക്കപ്പൊടി ആയതുകൊണ്ടുണ്ടല്ലോ ഒരു ഭാഗത്തും ഇങ്ങനെ നനഞ്ഞു കിടക്കുകയോ അല്ലെങ്കിൽ അളിഞ്ഞു കിടക്കുകയോ സ്മെല്ല് വരുമോ ഒന്നും ചെയ്യത്തില്ല. നമുക്ക് നല്ല ക്ലീനായിട്ട് എല്ലാം വൃത്തിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഈ കൂട്ടിലോട്ട് കയറുമ്പോഴത്തേക്കും മാക്സിമം നമ്മൾ ഒരു മാസ്ക് വെക്കുകയോ അല്ലെങ്കിൽ മങ്കി ക്യാപ്പില്ലേ, ഞാനതാണ് വെക്കുന്നത് കേട്ടോ. മങ്കി ക്യാപ്പ് വെച്ചിട്ട് മൂക്കും തലയും മൂടി വെക്കുകയാണെങ്കിൽ കഴിവതും നമുക്ക് നമ്മുടെ മൂക്കിലൊന്നും പൊടി അടിച്ച് കയറത്തില്ല. അതുപോലെ തന്നെ തലയിലൊന്നും പൊടിയാകത്തില്ല കേട്ടോ. ഈ ഇതിനകത്തോട്ട് കയറുമ്പോൾ ഈ അറക്കപ്പൊടി നന്നായിട്ട് ഉണങ്ങി കിടക്കുന്നതുകൊണ്ട് ഇത് പറക്കും. നമ്മൾ തൂക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര പൊടിയായിരിക്കും. അപ്പോൾ ഒരു മങ്കി ക്യാപ്പോ അല്ലെങ്കിൽ തലയിലൊരു തോർത്തൊക്കെ കെട്ടിയിട്ട് വെക്കുകയാണെങ്കിൽ നമ്മുടെ തലയിൽ പൊടി പറന്ന് കയറത്തില്ല. പൊടി കയറിക്കഴിഞ്ഞാൽ അറിയാമല്ലോ, തല നിറച്ചും ചൊറിച്ചിലൊക്കെ ആയിരിക്കും. ഷാമ്പൂ ഇട്ടൊക്കെ കഴുകണം, അതുപോണക്കൊക്കെ ഭയങ്കര ഒരു അസ്വസ്ഥതയായിരിക്കും. എനിക്കാണെങ്കിൽ ഇനി പൊടി പറ്റത്തില്ല കേട്ടോ. അപ്പം ഞാൻ ഒരു ഇത് മങ്കി ക്യാപ്പാണ് ഇപ്പം വെച്ചേക്കുന്നത്. മങ്കി ക്യാപ്പ് വെച്ചിട്ടാണ് ഞാനിത് ക്ലീൻ ചെയ്യുന്നത്. ഇതുണ്ട് മൊത്തം ഞാൻ ക്ലീൻ ചെയ്തു. ഇപ്പോൾ ആ ഒരു ഭാഗത്ത് മാത്രമേ ചെറിയൊരു നനവുണ്ട്. അത് നമ്മൾ ഇവർക്ക് കുടിക്കാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം വെച്ചതിന്റെ ഒരു ഭാഗത്ത് ഇവർ ഈ വെള്ളം കുടിക്കുമ്പോൾ ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് വീണിട്ട് അവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇത് നനഞ്ഞു കിടക്കുന്നതാണ് കേട്ടോ. അതൊഴിച്ച് കഴിഞ്ഞാൽ കൂടിന്റെ ഒരു ഭാഗത്തും ഒരു വൃത്തികേടുമില്ല. നമ്മൾ ഈ കൂട് ആദ്യമേ എങ്ങനെയായിരുന്നു ഈ കൂട് കിടന്നത് അതുപോലെ തന്നെ ക്ലീനാണ് കേട്ടോ. നല്ല വൃത്തിക്കാണ് കിടക്കുന്നത്. സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഞങ്ങൾ ഇതിനകത്ത് ആദ്യത്തെ പ്രാവശ്യം ഇട്ടത് 2 ചാക്ക് അറക്കപ്പൊടിയായിരുന്നു കേട്ടോ. ആ 2 ചാക്ക് അറക്കപ്പൊടി 6 മാസമായപ്പോഴത്തേക്കും നമുക്കത് 3.5 ചാക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വളവും കൂടിയാണല്ലോ കോഴി വേസ്റ്റ്. പിന്നെ ഒരുപാട് പേര് ആവശ്യക്കാരുണ്ട്. പിന്നെ നമുക്കിപ്പം ഇവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ നമ്മുടെ കൃഷിയുടെ ആവശ്യത്തിന് വേണ്ടി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 3.5 ചാക്ക് കിട്ടിയേക്കുന്നത് ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. മഴ നനയാണ്ട് വെള്ളമൊന്നും വീഴാണ്ട് ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാൻ പോവാം. ഇനി ഇതിനകത്തോട്ട് കുമ്മായം തളിക്കുകയാണ് കേട്ടോ. കുമ്മായം തളിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ വരുമ്പോഴത്തേക്ക് നമ്മുടെ ഈ വലിയ കോഴികൾ കിടന്ന കൂടാണല്ലോ, അതിനകത്ത് കാട്ടമൊക്കെ വീണ് കിടന്നതുകൊണ്ട് തന്നെ അസുഖങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് കുമ്മായം തളിച്ചിടുവാണേ.
പിന്നെ ഞങ്ങളിപ്പം ഒരു 5-6 ചാക്ക് അറക്കപ്പൊടി കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാ പ്രാവശ്യമൊന്നും നമുക്കിങ്ങനെ കിട്ടണമെന്നില്ല. അപ്പോൾ കിട്ടുമ്പോൾ നമ്മൾ കൂടുതലങ്ങ് എടുത്ത് വെക്കും. അപ്പോൾ ഇതിനകത്ത് 2 ചാക്കിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. 2 ചാക്ക് അറക്കപ്പൊടി ഇതിനകത്തോട്ട് നമ്മൾ കൊണ്ടുവന്നിട്ട് പിന്നെ ഇപ്പോൾ ഒരു ചെറിയ നനവോട് കൂടിയിട്ടാണ് കേട്ടോ ഈ ചാക്കിനകത്തിരിക്കുന്നത്. അപ്പം ഞങ്ങളതൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷമാണ് ചാക്കിനകത്തുനിന്ന് ഇടുന്നത്. അപ്പോൾ ഇത് ഇച്ചിരി റെഡ് കളറിലെ അറക്കപ്പൊടിയാണ് കേട്ടോ. ആദ്യത്തെ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നത് നല്ല വെള്ള കളറായിരുന്നു. ഇതിപ്പോൾ ഓരോ സമയത്ത് ഓരോ തടിയുടെ ഒരു വ്യത്യാസം വരും. ഇത് എന്തോ റെഡ് പിന്നെ ചുമലവട്ടയോ അങ്ങനെ എന്താണ്ടോ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ചുമലവട്ടയുടെ ആയതുകൊണ്ടാണ് ഇത്ര റെഡ് കളറിൽ ഇരിക്കുന്നത്. അപ്പം അതെല്ലാം ഒന്ന് നന്നായിട്ട് ഒന്ന് അതിനകത്തോട്ട് വിതറിയിടുവാണ്. ഇനിയിപ്പോൾ 2 ദിവസം മാക്സിമം ഒരു 5-6 ദിവസം ഇങ്ങനെ ഒന്ന് ഇട്ടതിന് ശേഷം കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് ഇടുന്നതായിരിക്കും നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തുള്ള അണുക്കളെല്ലാം ഒന്ന് ചത്ത് ഈ അറക്കപ്പൊടി ഒന്ന് നന്നായിട്ട് ഡ്രൈ ആയി കിടക്കും, ഒരു ഈർപ്പമൊന്നും ഇല്ലാണ്ട് കിടക്കും. പിന്നെ ഇപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങാൻ തുടങ്ങിയതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഇതിനകത്തോട്ട് മാറ്റുവാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൊണ്ടുവന്ന് ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, നമ്മൾ എന്താണെങ്കിലും കോഴിക്കൂട്ടിലൊക്കെ പണിയുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിലൊരു ഗ്ലൗസ്, അതുപോലെ തന്നെ നമ്മുടെ തലയിൽ എന്തെങ്കിലും ഒന്ന് കെട്ടി വെക്കുകയും, പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് പണിയാൻ മാത്രമായിട്ട് ഒരു ജോഡി ഡ്രസ്സ് നമ്മൾ സെപ്പറേറ്റൊക്കെ തിരിച്ച് വെക്കണം. അല്ലെങ്കിൽ നമ്മൾ ഈ പെരയ്ക്കകത്തോട്ടൊക്കെ കയറുമ്പോൾ നമുക്ക് കുഞ്ഞുമക്കളൊക്കെ ഉള്ളതുകൊണ്ട് അവർക്കും ഈ അസുഖങ്ങളൊക്കെ പെട്ടെന്ന് വരും, പെട്ടെന്ന് അലർജിയൊക്കെ വരും ഈ പൊടിയൊക്കെ പറ്റിയാൽ. അപ്പം നമ്മൾ കഴിവതും നമുക്ക് ഈ കോഴിയുടെ കൂട്ടിനകത്തോട്ട് കയറാൻ വേണ്ടിയൊക്കെ ആയിട്ട് ഒരു ജോഡി ഡ്രസ്സ് സെപ്പറേറ്റ് മാറ്റി വയ്ക്കുക എന്നിട്ട് അതിട്ടിട്ട് മാത്രം നമ്മൾ ഇതിനകത്തോട്ട് കയറാൻ ശ്രമിക്കുക കേട്ടോ. ഞാൻ അങ്ങനെയാണേ. അപ്പോൾ അറിയത്തില്ലാത്തവരുണ്ട്, കുഞ്ഞു മക്കളുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അല്ലാത്തവർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഇഷ്ടം പോലെ ചെയ്യാം. പിന്നെ ഞാൻ വീഡിയോ സ്പീഡാക്കുവാണ്, ഒത്തിരി ലോങ് ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ ഞാൻ പെട്ടെന്ന് കാല് വെച്ചെല്ലാം അതൊന്ന് നന്നായിട്ട് വിതറിയിട്ടതിന് ശേഷം ചൂലെടുത്തിട്ടൊന്ന് തൂക്കുവാണ് കേട്ടോ. അപ്പോൾ ഈ കട്ടയായിട്ടുള്ളതൊക്കെ ഉണ്ടെങ്കിൽ അത് ഇങ്ങനെ പൊന്തി പൊന്തി വരും. അപ്പോൾ നമുക്കത് പൊടിച്ച് പൊടിച്ചിടാം. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ പഴയ കോഴികളുടെയൊക്കെ കൂട് വൃത്തിയാക്കുന്നതും അതുപോലെ തന്നെ പുതിയ കോഴി കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കൂടൊരുക്കുന്നതും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.